1 6 5 2 എന്നീ ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന വരയെ മൂന്ന് സമഭാഗങ്ങളാക്കുന്ന ബിന്ദുക്കളുടെ സൂചക സംഖ്യകൾ കണക്കാക്കുക. എന്താ ക്വസ്റ്റ്യൻ? 1 6 പിന്നെ 5 2 എന്നീ ബിന്ദുക്കൾ യോജിപ്പിക്കുന്ന വര. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെയുള്ള ഈ വര, ഈ വരേനെ മൂന്ന് സമഭാഗങ്ങളാക്കുന്ന ബിന്ദുക്കൾ. ഈ വരേനെ എങ്ങനെയാണ് മൂന്ന് സമഭാഗമാക്കുക? ഇവിടെ ഒരു വര വരച്ചു, ഇവിടെ ഒരു വര, വരയല്ല, ഇവിടെ ഒരു പോയിൻ്റ് ഇട്ടു, ഇവിടെ ഒരു പോയിൻ്റ് ഇട്ടു. അപ്പോൾ ഇത് ഈ വര ഇപ്പോൾ എത്ര സമഭാഗമായി? Equal parts. ഇതൊന്ന്, അടുത്തത് ഇവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെ അടുത്ത രണ്ടാമത്തെ ഭാഗം, ഇവിടെ നിന്ന് തുടങ്ങി അടുത്ത മൂന്നാമത്തെ തുല്യ ഭാഗങ്ങൾ. അപ്പം മൂന്ന് തുല്യ ഭാഗങ്ങളാക്കി. മൂന്ന് തുല്യ ഭാഗങ്ങളാക്കാൻ എത്ര ബിന്ദുക്കൾ വേണ്ടി വന്നു? രണ്ട് ബിന്ദുക്കൾ വേണ്ടി വന്നു. ആ രണ്ട് ബിന്ദുക്കൾക്ക് നമുക്കിവിടെ പിന്നും ക്യൂന്നും പേര് കൊടുത്തു. വരയ്ക്ക് നമ്മൾ എ ബി, എ എന്ന ബിന്ദുവിൻ്റെ കോർഡിനേറ്റ് 1 6, ബി എന്ന ബിന്ദുവിൻ്റെ കോർഡിനേറ്റ് 5 2. ഈ എ ബി എന്ന വരയെ പിയും ക്യൂവും കൂടിയിട്ട് മൂന്ന് തുല്യ ഭാഗങ്ങളാക്കി മാറ്റി. മനസ്സിലായല്ലോ? ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് പിയുടെയും ക്യൂവിൻ്റെയും കോർഡിനേറ്റ്സ് എന്തൊക്കെയാണ്. ഇനി ഇവിടെ മൂന്ന് തുല്യ ഭാഗമാക്കിയിട്ടുണ്ടെങ്കിൽ AP is to PB എന്തായിരിക്കും എന്ന് പറഞ്ഞേ. AP is to PB. ഇത്ര നേരം എടുത്തത് മനസ്സിലായിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് നിങ്ങൾക്ക് പറയാൻ കിട്ടും. എന്തായിരിക്കും? എ ടു പി വരെ എത്ര ഭാഗങ്ങളുണ്ട്? ഒരു ഭാഗം. പി ടു ബി വരെ എത്ര ഭാഗമുണ്ട്? ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്. അപ്പോൾ 1 + 1 രണ്ട് ഭാഗം. അപ്പോൾ മൊത്തം മൂന്ന് ഭാഗത്തിൽ എ പി എത്ര ഭാഗമുണ്ട്? ഒന്നും. പി ബി എത്ര ഭാഗമാണ്? പി ടു ബി വരെ എത്ര പാർട്സ് ഉണ്ട്? ഈക്വൽ പാർട്സ് 1 2, രണ്ടെണ്ണം. അപ്പോൾ അംശബന്ധം അടുത്തത്. അപ്പോൾ AP is to PB അംശബന്ധം എങ്ങനെ എഴുതിയെന്ന് മനസ്സിലായല്ലോ? എ ബി എന്ന വരയെ രണ്ട് ബിന്ദുക്കൾ മൂന്ന് ഭാഗങ്ങളാക്കി. അതിലാദ്യത്തെ ബിന്ദുവിൻ്റെ കോർഡിനേറ്റ് ആണ് നമ്മൾ കണ്ടുപിടിക്കാൻ പോണത്, പി എന്ന ബിന്ദുവിൻ്റെ. അപ്പോൾ പി എന്ന ബിന്ദുവിൻ്റെ കോർഡിനേറ്റ് കണ്ടുപിടിക്കണമെങ്കിൽ പി എന്ന ബിന്ദു എ ബിനെ എങ്ങനെയാണ് ഭാഗിച്ചിരിക്കണേ അതിൻ്റെ അംശബന്ധം നമുക്കറിയണം. എങ്ങനെയാണ് ഭാഗിച്ചത്? എ തുടങ്ങി പി വരെ ഒരു ഭാഗവും പി തുടങ്ങി ബി വരെ എത്ര ഭാഗങ്ങളുണ്ട്? രണ്ട് തുല്യ ഭാഗങ്ങളുണ്ട്. അപ്പോൾ അംശബന്ധം എന്താ? AP is to PB സമം 1:2 കിട്ടിയില്ലോ. അതായത് ഇവിടെ എം is to N എന്തായി? 1:2. നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? M by M plus N, അതായത് 1 ബൈ 1 പ്ലസ് 2 സമം 1/3.
ശരിയല്ലേ? ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? പി എന്ന് പറയണതിൻ്റെ എക്സ് കോർഡിനേറ്റ് കണ്ടുപിടിക്കാം. അപ്പോൾ പിയുടെ എക്സ് കോർഡിനേറ്റ് എന്താ? X1 plus x2 minus x1 into m by m plus n. ഇനി ഇവിടെ x1ഉം x2ഉം y1ഉം y2 ഒക്കെ എഴുതണം അല്ലേ? അപ്പോൾ ആദ്യം നമുക്കത് എഴുതാം. x1 എത്രയാ? 1. y1 എത്രയാ? 6. ഇനി x2 എന്തിൻ്റെ കോർഡിനേറ്റാ? ബി എന്ന ബിന്ദുവിൻ്റെ സൂചക സംഖ്യ 5. y2 എന്താ? 2. അപ്പോൾ x1ഉം x2 ഒക്കെ കിട്ടി. ഇനി നമുക്ക് എന്ത് എഴുതാം? പി എന്ന ബിന്ദുവിൻ്റെ എന്ത് എക്സ് കോർഡിനേറ്റ് എഴുതാം. എക്സ് കോർഡിനേറ്റ് എന്താ? X1 plus x2 minus x1 into m by m plus n. അങ്ങനെയാണെങ്കിൽ x1 എന്താ? 1 plus x2 minus x1, x2 എത്രയാ? 5 minus x1 1, m by m plus n 1 by 3. അപ്പോൾ 1 plus 4 into 1 by 3. ഇവിടെ എന്തെങ്കിലും വെട്ടിക്കളയാനുണ്ടോ? ഇല്ല. അപ്പോൾ 1 plus 4 into 1 എത്രയാ? 4 by 3. 1 plus 4 by 3 എങ്ങനെയാ ചെയ്യുക? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 3 ഇൻറ്റു 1 എത്രയാ? അല്ലെങ്കിൽ 1 ഇൻറ്റു 3 3 പ്ലസ് 4 ഓൾ ഡിവൈഡഡ് ബൈ 3, 7 by 3. അപ്പോൾ നമുക്ക് പിയുടെ എക്സ് കോർഡിനേറ്റ് കിട്ടി. എത്രയാ കിട്ടിയത്? 7 by 3 കിട്ടി. ഇനി നമുക്ക് ആരുടെ കണ്ടുപിടിക്കണ്ടേ? ഇനി പിയുടെ തന്നെ വൈ കോർഡിനേറ്റ് കണ്ടുപിടിക്കണം. അപ്പോൾ പിയുടെ വൈ കോർഡിനേറ്റ് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്യണം? Y1 plus y2 minus y1 into m by m plus n. Y1 എത്രയാ? 6 plus y2 minus y1. അപ്പോൾ ഇവിടെ എന്താ വരാ? 2 മൈനസ് 6. അങ്ങനെ തന്നെ എഴുതണം കേട്ടോ. 2 minus 6 into m by m plus n. ഇവിടെ 6 പ്ലസ് 2 മൈനസ് 6 എത്രയാ? മൈനസ് 4 അല്ലേ? ആറിൽ നിന്ന് 2 കുറച്ച് ആറിൻ്റെ ചിഹ്നം. അപ്പോൾ ആറിൽ നിന്ന് 2 കുറയ്ക്കുമ്പോൾ 4, ആറിൻ്റെ ചിഹ്നം negative, into m by m plus n എന്താ? 1 by 3. അപ്പോൾ 6 പ്ലസും മൈനസും വരുമ്പോൾ ഇവിടെ എന്ത് വരും? Minus 4 into 1 by 3 എന്താ? 4 by 3. ഇനി ഇതെങ്ങനെ ചെയ്യാം? 6 ഇൻറ്റു 3 എത്രയാ? 18 മൈനസ് 4 ഹോൾ ഡിവൈഡഡ് ബൈ 3. 18 മൈനസ് 4 എത്രയാ? 14. 14 ബൈ 3. മനസ്സിലായോ? അപ്പോൾ ഇതാണ് നമ്മുടെ വൈ കോർഡിനേറ്റ്. ആരുടെ? പിയുടെ വൈ കോർഡിനേറ്റ്. ഇനി ഈ ക്യൂവിൻ്റെ നോക്കിയേ.
എ ടു ക്യൂ വരെ എത്ര ഭാഗം, ക്യൂ ടു ബി വരെ എത്ര ഭാഗം. നമുക്ക് ആദ്യം തന്നെ എന്ത് എഴുതണം? അംശബന്ധം എഴുതണം, റേഷ്യോ എഴുതണം. AQ is to QB എങ്ങനെ കിട്ടും? എ തുടങ്ങി ക്യൂ വരെ എത്ര ഭാഗമുണ്ട്? ഇവിടെ ഒന്ന്, ഇവിടെ രണ്ട്, ഇവിടെ മൂന്നാമത്തെ. അപ്പോൾ ഇവിടെ എ തുടങ്ങി ക്യൂ വരെ 1 + 1 രണ്ട് ഭാഗങ്ങൾ. ഇനി ക്യൂ തുടങ്ങി ബി വരെ എത്ര ഭാഗമുണ്ട്? ഒരൊറ്റ ഭാഗമുള്ളൂ, ഒരു ഭാഗം. അപ്പോൾ AQ is to QB എന്ന് പറയുന്നത് എന്ത് കിട്ടി? 2:1 എന്ന് കിട്ടി. മനസ്സിലായല്ലോ? AQ is to QB 2:1 എങ്ങനെയാണ് കിട്ടിയെന്ന് മനസ്സിലായല്ലോ? എ തുടങ്ങി ക്യൂ വരെ രണ്ട് ഈക്വൽ പാർട്ടും ക്യൂ തുടങ്ങി ബി വരെ ഒരെണ്ണവും. അപ്പോൾ ഇവിടെ M is to N നമുക്ക് കിട്ടി എന്ത്? 2:1. അങ്ങനെയാണെങ്കിൽ M by M plus N എന്താവും? 2 ബൈ 2 പ്ലസ് 1 സമം 2/3. അപ്പോൾ M by M plus N കിട്ടി. ഇനി നമുക്ക് എന്തെഴുതാം? ക്യൂവിൻ്റെ എക്സ് കോർഡിനേറ്റ് കണ്ടുപിടിക്കാം. അതിന് മുന്നേ നമുക്ക് എന്ത് എഴുതണം? X1 y1, x2 y2. X1 സമം 1, y1 സമം 6, x2 സമം 5, y2 സമം 2. അങ്ങനെയാണെങ്കിൽ ക്യൂവിൻ്റെ എക്സ് കോർഡിനേറ്റ് എന്താണ്? X1 plus x2 minus x1 into M by M plus N സമം x1 എന്താ അവിടെ? 1 plus x2 minus x1 എന്താ? 5 minus 1 into M by M plus N 2/3 സമം 1 പ്ലസ് 5 മൈനസ് 1 4 ഇൻറ്റു 2/3 സമം 1 പ്ലസ്, ഇവിടെ ഒന്നും വെട്ടാനൊന്നുമില്ല, അപ്പം 4 ഇൻറ്റു 2 ചെയ്യുക, 8/3. ഇതെങ്ങനെയാണ് ചെയ്യുക? 1 പ്ലസ് 8/3, മൂന്നിനെ ഒന്നുകൊണ്ട് ഗുണിക്കുക, 1 ഇൻറ്റു 3 3 പ്ലസ് 8 ഹോൾ ഡിവൈഡഡ് ബൈ 3 സമം 11/3. അപ്പോൾ ക്യൂവിൻ്റെ എക്സ് കോർഡിനേറ്റ് കിട്ടി നമുക്ക് 11/3 കിട്ടിയില്ല. ക്യൂവിൻ്റെ y coordinate equal to y1 plus y2 minus y1 into M by M plus N. Okay, ഇവിടെ y1 എത്രയാ? 6 plus y2 minus y1, y2 2ഉം y1 എത്രയാ? 6 ആണ്. അപ്പം 2 minus 6 into M by M plus N എത്രയാ? 2/3.
6 പ്ലസ് 2 മൈനസ് 6 എത്രയാ? 4. വെറും 4 ആണോ? 2 മൈനസ് 6 ആണ്. 2-ന്ന് 6 എന്താ ചെയ്യേണ്ടത്? 6-ന്ന് 2 കുറച്ച് 6-ന്റെ ചിഹ്നം. അപ്പോൾ എത്രയാ? നെഗറ്റീവ് 4 കിട്ടും അല്ലേ? 6-ന്ന് 2 കുറച്ചാൽ 4, 6-ന്റെ ചിഹ്നം നെഗറ്റീവ് ഇൻറ്റു 2/3 സമം 6. പ്ലസും മൈനസും വരുമ്പോൾ ഇവിടെ എന്ത് വരും? മൈനസ് 4 ഇൻറ്റു 2/3 എന്താ? 8/3. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? 3 ഇൻറ്റു 6 ചെയ്തു. എത്രയാ? 6 ഇൻറ്റു 3 18 മൈനസ് 8 ഹോൾ ഡിവൈഡഡ് ബൈ 3. 18 മൈനസ് 8 എത്രയാ? 10 ബൈ 3. അപ്പോൾ വൈ കോർഡിനേറ്റ് എന്ത് കിട്ടി? 10/3. എക്സ് കോർഡിനേറ്റ് എത്രയായിരുന്നു നമുക്ക് കിട്ടിയത്? 11/3. അപ്പോൾ ഇവിടെ 11/3 ഇവിടെ നമുക്ക് എന്ത് കിട്ടി? 10/3 കിട്ടി. കിട്ടിയില്ലോ? അപ്പോൾ ചോദിച്ച ക്വസ്റ്റ്യൻ എന്തായിരുന്നു? AB എന്ന വരയെ 3 സമഭാഗങ്ങളാക്കുന്ന ബിന്ദുക്കൾ. എത്ര ബിന്ദുണ്ട്? 2 ബിന്ദുക്കളാണ് 3 സമഭാഗങ്ങളാക്കാൻ വേണ്ടത്. അപ്പോൾ 2 ബിന്ദുക്കളായ പിയുടെ എക്സ് വൈ കോർഡിനേറ്റ്സ് എന്ത് കിട്ടി? പിയുടെ 7/3 14/3 കിട്ടി. ക്യൂവിന്റെ എന്ത് കിട്ടി? 11/3 ആൻഡ് 10/3 Y coordinate. മനസ്സിലായേ കണക്ക്? അടുത്ത കണക്ക് വായിക്കണേക്കാളും മുന്നേ കുറച്ച് മുന്നേ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് ഓർമ്മിക്കാൻ ഉണ്ട്. ആ കണക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു ത്രികോണാണ്. ഈ ഒരു ത്രികോണത്തിന്റെ മീഡിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മീഡിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു എതിർ മൂലയിൽ നിന്ന് മറുവശത്തേക്ക് വരയ്ക്കുന്ന, മറുവശത്തെ മധ്യബിന്ദുവിലേക്ക് വരയ്ക്കുന്ന വര. മനസ്സിലായല്ലോ? മധ്യബിന്ദുവിലേക്ക് വരയ്ക്കുന്ന വര. ഇപ്പോൾ ഈ മൂലയിൽ നിന്ന് ഈ വശത്തേക്ക് വരയ്ക്കുന്ന ഈ വശത്തിന്റെ മധ്യബിന്ദു, അതേപോലെ ഈ മൂലയിൽ നിന്ന് ഈ വശത്തിന്റെ മധ്യബിന്ദു ഇവിടെയായിട്ട് വരും. അപ്പോൾ ഇവിടേക്ക് വരയ്ക്കുന്ന ഈ വര, ഈ മൂന്ന് വരകളും കൂടിച്ചേരുന്ന ഈ ഒരു ബിന്ദു, അതിന്റെ പേരാണ് എന്ത്? മധ്യമ കേന്ദ്രം. ഇതാണ് എന്ത്? ഇതിന്റെ പേരാണ് മധ്യമ കേന്ദ്രം. ഇംഗ്ലീഷിൽ ഇതിനെ സെൻട്രോയിഡ് എന്ന് വിളിക്കും. മനസ്സിലായല്ലോ? അതായത് ഒരു ത്രികോണത്തിന്റെ ഇപ്പം ഇങ്ങനെയാണെന്നുണ്ടെങ്കിലും എങ്ങനെയാ ഈ മറുവശത്തെ ബിന്ദുവിൽ നിന്ന്, മൂലയിൽ നിന്ന് മറുവശത്തേക്കുള്ള മധ്യബിന്ദു, ഈ വരയുടെ മധ്യബിന്ദു ഏകദേശം ഇവിടെയായിട്ട് വരും അല്ലേ? അപ്പോൾ ഇങ്ങോട്ടേക്ക് വരയ്ക്കുന്ന ഈ ഒരു വര, ഈ ബിന്ദുവിൽ നിന്ന് ഈ ഇതിൻ്റെ അതായത് ഇങ്ങോട്ടേക്ക് മധ്യബിന്ദുവിലേക്ക് വരയ്ക്കണം. ഇനി ഈ മൂലയിൽ നിന്ന് ഈ വശത്തിൻ്റെ മധ്യബിന്ദു. അപ്പോൾ ഇതിങ്ങനെ ഈ മൂന്ന് മീഡിയൻ, ഈ വരകൾ എന്തെന്നറിയാം? ഈ വരകളാണ് മീഡിയൻ. ഇനി ഇത് കൂട്ടിമുട്ടുന്ന ഈ പോയിൻ്റാണ് എന്ത്? സെൻട്രോയിഡ് അഥവാ മധ്യമ കേന്ദ്രം. ഇത്രയും കിട്ടിയാ? ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഈ വരകളെല്ലാം, ഈ ഒരു ബിന്ദു ഉണ്ടല്ലോ, ഈ വരകളെല്ലാം, ഈ മീഡിയനുകളെയൊക്കെ ഏത് അംശബന്ധത്തിലാണ് ഭാഗിക്കുക? 2:1. മനസ്സിലാവണം? ഇതാണ് ഇതിൻ്റെ മധ്യമ കേന്ദ്രം എന്ന് വിചാരിച്ചോ. ഈ ഒരു ഭാഗം മധ്യമ കേന്ദ്രം എന്ന് വെച്ചാൽ എന്താ? ഈ മൂന്ന് മീഡിയനുകളും കൂട്ടിമുട്ടുന്ന ബിന്ദു. ആ ബിന്ദു ഇതാന്ന് വിചാരിച്ചോ. ഈ ബിന്ദു ഈ എല്ലാ മീഡിയനും എങ്ങനെയാ ഭാഗിക്കണേന്ന് വെച്ചാൽ 2:1 എന്ന ഭാഗം. മനസ്സിലായോ? 2:1. അതായത് ഈ മീഡിയൻ്റെ ഇവിടെയാണ് മധ്യബിന്ദുവായിട്ട്, സോറി, മധ്യമ കേന്ദ്രം അഥവാ എന്താ സെൻട്രോയിഡ്. ഇത് സെൻട്രോയിഡ് ആണെങ്കിൽ ഇതിൻ്റെ ഒരു ഭാഗം എത്ര അംശബന്ധമായിരിക്കും? രണ്ടും ഒരു ഭാഗത്തിൽ ഒന്നും ആയിരിക്കും. അപ്പോൾ ഇത് 2:1 എന്ന ഇതിലാണ് ഈ മീഡിയനെ ഭാഗിക്കുക. ഇത്ര മനസ്സിലായല്ലോ? ഇത് വെച്ചിട്ടാണ് നമുക്ക് ഇനി കണക്ക് ചെയ്യാനുള്ളത്. പിന്നെ കണക്ക് നമുക്ക് നോക്കാം. ത്രികോണത്തിൻ്റെ മൂലകൾ -1 5, 3 7, 1 1 ഇവയാണ്. ത്രികോണത്തിൻ്റെ മധ്യമ കേന്ദ്രം കണ്ടുപിടിക്കുക. ഇത്രേ ഉള്ളൂ. ഇതാണ് ത്രികോണം. ഏതൊക്കെയാ മൂലകളുടെ കോർഡിനേറ്റ്സ്? -1 5, 3 7, 1 1. അപ്പോൾ നമുക്ക് ഇതിന് പേര് കൊടുക്കാം, A B C എന്ന് പേര് കൊടുക്കാം. അപ്പോൾ ത്രികോണത്തിൻ്റെ മധ്യമ കേന്ദ്രം കണ്ടുപിടിക്കണം അല്ലേ? അപ്പോൾ മധ്യമ കേന്ദ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, ഈ ബിന്ദുവിൽ നിന്ന് ഇതിൻ്റെ മധ്യബിന്ദുവിലേക്കുള്ള വര, ഇതാണ് എന്ത്? മധ്യമകേന്ദ്രമല്ല, ഇതെന്താ? മീഡിയൻ. അതുപോലെ ഈ ബിന്ദുവിൽ നിന്ന് ഇതിൻ്റെ മധ്യബിന്ദുവിലേക്കുള്ള ഈ വര, ഇതിൽ നിന്ന് ഇതിൻ്റെ മധ്യബിന്ദുവിലേക്കുള്ള ഈ വര. അപ്പോൾ ഇതെല്ലാം കൂട്ടിമുട്ടുന്ന ഈ ബിന്ദു, ഈ ബിന്ദുവാണ് എന്ത്? ത്രികോണത്തിൻ്റെ മധ്യമ കേന്ദ്രം അഥവാ സെൻട്രോയിഡ്. ഇതിൻ്റെ കോർഡിനേറ്റ്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ അതിന് നമുക്ക് എളുപ്പത്തിന് ഈ മീഡിയൻസ് ഒക്കെ മാറ്റിയിട്ട് ഒരു മീഡിയം വെച്ചിട്ട് തന്നെ നമുക്കിത് കണ്ടുപിടിക്കാം. അപ്പം മധ്യമ കേന്ദ്രം എവിടെയാണെന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് മീഡിയനൊക്കെ ഒരെണ്ണം മതി. ഇനി ഇവിടെ നമുക്ക് ഈ ഒരു ഇതിന് എന്ത് പേര് കൊടുക്കാം? ഡി എന്ന് പേര് കൊടുക്കാം. ഇനി ഇവിടെ നോക്കിയേ, AD എന്ന് പറയുന്നത് എന്താണ്? AD എന്ന് പറയണത് മീഡിയനാണ് അല്ലേ? ഇനി ഇവിടെ നമുക്ക് ഈ ഇതിനെ എന്തെന്ന് എടുക്കാം? O എന്ന് എടുക്കാം. O എന്ന് പറയണത് എന്താ? മധ്യമ കേന്ദ്രം അഥവാ സെൻട്രോയിഡ് കിട്ടിയില്ല. O എന്ന് പറയണത് സെൻട്രോയിഡാണെന്നും കിട്ടി. ഇനി ഈ AD O എന്ന ബിന്ദു, AD എന്ന വരേനെ എങ്ങനെയാണ് ഭാഗിക്കുക? നമുക്കറിയാം എങ്ങനെയാണ് ഭാഗിക്കുക. മീഡിയനെ സെൻട്രോയിഡ് എങ്ങനെയാണ് ഭാഗിക്കുക? 2:1 എന്ന അംശബന്ധത്തിൽ. അതായത് എ തുടങ്ങി O വരെ, പിന്നെ O തുടങ്ങി ഡി വരെയും എങ്ങനെയാണ് അംശബന്ധം കിട്ടുക? 2:1. മനസ്സിലായല്ലോ? ഇത് എന്താണ്? മീഡിയൻ്റെ പ്രത്യേകതയാണ്. മീഡിയനും സെൻട്രോയിഡും തമ്മിലുള്ള ബന്ധമാണ്. എന്ത്? മീഡിയനെ സെൻട്രോയിഡ്, സെൻട്രോയിഡ് എന്ന് പറയുന്നത് എന്താ? ഒരു പോയിന്റ്. മീഡിയൻ എന്ന് പറയുന്നത് എന്താ? ഒരു ലൈൻ. ആ ലൈനിനെ, ആ ഒരു പോയിന്റ്, ആ ലൈനിലുള്ള ഒരു പോയിന്റ്, അതിനെ എങ്ങനെയാണ് ഭാഗിക്കുക? 2:1 എന്ന അംശബന്ധത്തിൽ ഭാഗിക്കാം. അപ്പോൾ AO is to OD എന്ത് കിട്ടി? 2:1. ഇവിടം വരെ സംശയമൊന്നുമില്ലല്ലോ. ഇനി നമുക്കിത് കണ്ടുപിടിക്കാമായിരുന്നു. എങ്ങനെ? ഇവിടെ അംശബന്ധം കിട്ടി, ഇവിടെ എയുടെ കോർഡിനേറ്റ് കിട്ടി. പക്ഷെ നമുക്കിവിടെ ഡിയുടെ കോർഡിനേറ്റ് അറിയോ? അറിയില്ല. അപ്പം അതും കൂടി കിട്ടണം. എന്നാൽ മാത്രമേ നമുക്കിത് O എന്ന ബിന്ദുവിൻ്റെ എക്സും വൈയും കോർഡിനേറ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഡി എന്ന് പറയണതിൻ്റെ കോർഡിനേറ്റ് കിട്ടാൻ എന്ത് ചെയ്യണം? നമുക്ക് വേറൊരു കാര്യം കൂടി അറിയാം. ഡി എന്ന് പറയണത് എന്താണ്? BC എന്ന വശത്തിൻ്റെ എന്തായിട്ട് വരും? മിഡ് പോയിന്റ് അഥവാ മധ്യബിന്ദു. മനസ്സിലായോ? എങ്ങനെയാണ് കിട്ടിയ? മീഡിയൻ എന്ന് പറയണത് തന്നെ എങ്ങോട്ടേക്ക് വരയ്ക്കണ വരയാണ്? ഒരു മൂലയിൽ നിന്ന് എതിർവശത്തേക്കുള്ള മധ്യബിന്ദുവിലേക്ക് വരയ്ക്കുന്ന വരയാണ്. അപ്പോൾ ഈ ഡി എന്ന് പറയണത് BC എന്ന ഈ വശത്തിൻ്റെ എന്തായിട്ട് വരും? മധ്യബിന്ദുവായിട്ട് വരും അല്ലേ? ഡി എന്ന് പറയണത് ആരുടെ മധ്യബിന്ദുവാണ്? BCയുടെ മധ്യബിന്ദുവാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഡി കണ്ടുപിടിക്കാമല്ലോ, കണ്ടുപിടിച്ചൂടെ? അപ്പോൾ ഡിയുടെ കോർഡിനേറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? x1 plus x2 by 2. മധ്യബിന്ദു എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? എക്സ് കോർഡിനേറ്റുകൾ കൂട്ടും ബൈ 2 ചെയ്യും, വൈ കോർഡിനേറ്റുകൾ കൂട്ടും ബൈ 2 ചെയ്യും. അപ്പോൾ ഡി എന്ന് പറയുന്നത് എന്ത് കിട്ടും? ഇവിടെ x1 എന്താ? -1, x2 എന്താ? 3 അല്ലേ? ബിയുടെ കോർഡിനേറ്റ് x1 y1, സിയുടെ കോർഡിനേറ്റ് x2 x2 y2. അപ്പോൾ ഇവിടെ -1 പ്ലസ് 3 ബൈ 2-ഉം പിന്നെ അടുത്തത് എന്താ? 5 പ്ലസ് 7, 5 പ്ലസ് 7 ബൈ 2 ആണ് ഡിയുടെ എക്സും വൈയും കോർഡിനേറ്റ്. മധ്യബിന്ദുവിനെ പറ്റി നമ്മൾ പഠിച്ചതാണ്, ഓർമ്മയുണ്ടല്ലോ? അതുകൊണ്ടാണ് ഞാനിവിടെ ഇങ്ങനെ സ്പീഡിൽ എക്സും വണ്ണും അല്ല എക്സ് വണ്ണും വൈ വണ്ണും അതൊന്നും എഴുതാണ്ട് നേരിട്ട് എഴുതണത്. അപ്പോൾ -1 പ്ലസ് 3 എന്താ? 2, 2 ബൈ 2. ഇനി 5 പ്ലസ് 7 എന്താ? 12, 12 ബൈ 2. അതായത് 2 ബൈ 2 എന്താ? 1. 12 ബൈ 2 എന്താ? 6. അപ്പോൾ ഡിയുടെ കോർഡിനേറ്റ് സൂചക സംഖ്യ കിട്ടി 1ഉം 6ഉം. ഇവിടം വരെ മനസ്സിലായോ? ഇവിടം വരെ മനസ്സിലായല്ലോ. അപ്പം എന്താണ് നമുക്ക് ക്വസ്റ്റ്യൻ തന്നത്? മൂന്ന് മൂലകളുടെ, ത്രികോണത്തിൻ്റെ മൂന്ന് മൂലകളുടെ സൂചക സംഖ്യകൾ കോർഡിനേറ്റ്സ് തന്നു അല്ലേ? അത് വെച്ചിട്ട് ഇനി മധ്യമകേന്ദ്രം കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. മധ്യമകേന്ദ്രം എങ്ങനെ കിട്ടും? അപ്പോൾ നമുക്ക് ആദ്യം മധ്യമകേന്ദ്രം എന്താണെന്ന് അറിയണം. മധ്യമകേന്ദ്രം എന്ന് പറയുന്നത് എന്താ? മീഡിയനുകൾ കൂടിച്ചേരുന്ന ആ ബിന്ദു, മീഡിയനുകൾ കൂട്ടിമുട്ടുന്ന ബിന്ദു. മനസ്സിലായോ? അപ്പോൾ മീഡിയൻ എന്ന് വെച്ചാൽ എന്താ? എതിർ മൂലയിൽ നിന്ന് മറുവശത്തെ മധ്യബിന്ദുവിലേക്ക് വരയ്ക്കുന്ന വര, അതാണ് മീഡിയൻ. ഇപ്പോൾ ഇവിടെ നമ്മൾ എടുത്ത മീഡിയൻ ഏതാ? AD. ഏത് വശത്തേക്ക് വരച്ച? BC എന്ന വശത്തിൻ്റെ മധ്യബിന്ദുവായ ഡിയിലേക്ക് എ എന്ന മൂലയിൽ നിന്ന് വരച്ചു. ഒന്നുകൂടെ പറയാം, എ എന്ന ഓപ്പോസിറ്റ് വെർട്ടക്സിൽ നിന്ന് BC എന്ന സൈഡിലേക്ക് ഡി എന്ന മിഡ് പോയിൻ്റ്, BCയുടെ മിഡ് പോയിൻ്റായ ഡിയിലേക്ക് വരച്ച ലൈൻ AD, അതാണ് എന്ത്? മീഡിയൻ. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ഈ മീഡിയൻ ഈ അതേപോലെ ഇവിടെ ഉണ്ടാവും ഒരു മീഡിയൻ, ഇവിടെ ഉണ്ടാവും ഒരു മീഡിയൻ. ഈ മൂന്ന് മീഡിയനും കൂടി കൂടിച്ചേരുന്ന പോയിൻ്റാണ് എന്ത്? സെൻട്രോയിഡ് അഥവാ മധ്യമ കേന്ദ്രം. അപ്പോൾ ആ മധ്യമ കേന്ദ്രമാണ് എന്ത്? O എന്ന് എടുക്കണത്. അങ്ങനെയാണെങ്കിൽ മീഡിയൻ എന്ന ഈ വരയെ, AD എന്ന ഈ വരേനെ O എന്ന ഈ ബിന്ദു, O എന്ന ഈ മധ്യമ കേന്ദ്രം 2:1 എന്ന അംശബന്ധത്തിൽ ഭാഗിക്കുന്നു. മനസ്സിലായോ? അപ്പം AO is to OD എന്ന് പറയണത് 2:1 ആണ്. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഒയുടെ കോർഡിനേറ്റ്, സൂചക സംഖ്യകൾ. അപ്പോൾ ഒയുടെ സൂചക സംഖ്യ കണ്ടുപിടിക്കണമെങ്കിൽ എയും ഡിയും നമുക്കറിയണം. എ നമുക്ക് തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ, ഡി തന്നിട്ടില്ല. പക്ഷെ ഡി എന്താ നമുക്കറിയാം? BC എന്ന ഈ വശത്തിൻ്റെ മധ്യബിന്ദുവാണ് ഡി. BCയുടെ മധ്യബിന്ദുവാണ് ഡി. മധ്യബിന്ദു എങ്ങനെ കണ്ടുപിടിക്കുക? രണ്ടറ്റത്തെയും ബിന്ദുക്കൾ x1 y1 x2 y2 ആണെങ്കിൽ മധ്യബിന്ദു എന്തായിരിക്കും? x1 plus x2 by 2, y1 plus y2 by 2. അത് ചെയ്തപ്പോൾ എന്ത് കിട്ടി? ഡിയുടെ കോർഡിനേറ്റ് കിട്ടി. ഇവിടം വരെ ഓക്കെ ആണോ? ഇനി നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? അപ്പോൾ ഡിയും കിട്ടി. ഇനി നമുക്ക് റേഷ്യോ അറിയാലോ. എന്താ? ADനെ O എങ്ങനെയാണ് ഭാഗിക്കുക? AO is to OD എന്ന് ഭാഗിക്കും. ഏത് അംശബന്ധത്തിൽ? 2:1 എന്ന അംശബന്ധത്തിൽ. അപ്പോൾ ഇവിടെ M is to N എന്തെടുത്തു? 2:1. അങ്ങനെയാണെങ്കിൽ M by M plus N എന്താ? 2 ബൈ 2 പ്ലസ് 1 സമം 2/3. ഇവിടം വരെ മനസ്സിലായ? ഇനി നമ്മൾ എടുക്കാൻ പോണ ലൈൻ ഏതാ? ഈ ലൈനാണ് അല്ലേ? ഇതേതാ? A11. ഇതേതാ? 1 6. ഇവിടെ ആരുണ്ട്? O ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ x1 y1, x1 എന്തെടുക്കാം? 1. y1 എന്തെടുക്കാം? 1 1 1. ഇവിടെ x2 എന്തെടുക്കാം? 1. y2 എന്തെടുക്കാം? 6. കിട്ടിയില്ലോ? അപ്പോൾ x1ഉം y1ഉം. പിന്നെ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ട ആളുടെ ആരുടെയാണ്? ഒയുടെ XY coordinate ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്.
ആദ്യം തന്നെ ഒയുടെ എക്സ് കോർഡിനേറ്റ് കണ്ടുപിടിക്കാം. എങ്ങനെയാ? X1 plus x2 minus x1 into m by m plus n. X1 എത്രയാ? 1 plus x2 minus x1, 1 minus 1 എന്താ? 0 ഇൻറ്റു 2 by 3 സമം 1. ഇത് മൊത്തം എന്തായി മാറി? 0 ഇൻറ്റു 2 by 3 എന്താ? 0. അപ്പോൾ 1 പ്ലസ് 0 എന്തായി? 1. അപ്പോൾ ഒയുടെ എക്സ് കോർഡിനേറ്റ് കിട്ടി. എന്തായിട്ട് കിട്ടി? 1 കിട്ടിയല്ലോ. ഇനി നമുക്ക് ഒയുടെ എന്ത് കണ്ടുപിടിക്കാം? വൈ കോർഡിനേറ്റ് കണ്ടുപിടിക്കാം. വൈ കോർഡിനേറ്റ് എങ്ങനെയാണ് കിട്ടുക? Y1 plus y2 minus y1 into m by m plus n. Y1 എന്താ? 1. Y2 എന്താ? 6. 6 minus 1 into 2 by 3. M by m plus n 2 by 3. അപ്പോൾ 1 പ്ലസ് 6 മൈനസ് 1 എത്രയാ? 5 ഇൻറ്റു 2 by 3. എന്തെങ്കിലും വെട്ടാനുണ്ടോ അവിടെ? ഇല്ല. അപ്പോൾ ഇതെന്തായി? 1 പ്ലസ് 10 by 3. അതായത് 1 ഇൻറ്റു 3 എത്രയാ? 3 plus 10 by 3 equal to 13 by 3. അപ്പോൾ എന്ത് കിട്ടി? വൈ കോർഡിനേറ്റ് എന്ത് കിട്ടി? 13 by 3. അപ്പോൾ ഒ എന്ന് പറയുന്നത് 1ഉം പിന്നെ അടുത്തത് എന്ത് കിട്ടി? 13 by 3ഉം കിട്ടി. മനസ്സിലായോ? അപ്പോൾ ക്വസ്റ്റ്യൻ്റെ ആൻസറായോ? ഒ എന്ന് പറയുന്ന മധ്യമകേന്ദ്രം അഥവാ സെൻട്രോയിഡ് ഒ എന്ന് പറയണത് എന്തായിട്ട് കിട്ടി? 1 and 13 by 3 ആയിട്ട് കിട്ടി. ഇത് കണ്ടുപിടിക്കാൻ സത്യം പറഞ്ഞാൽ ഇതൊന്നും ആവശ്യമില്ല. ഇതിന് വേറൊരു ഫോർമുലയുണ്ട്. ഇത് x1 y1, ഇത് x2 y2, ഇത് x3 y3 ആണെങ്കിൽ സെൻട്രോയിഡ് എങ്ങനെയാണ് കണ്ടുപിടിക്കുകയെന്ന് വെച്ചാൽ x1 plus x2 plus x3 by 3ഉം y1 plus y2 plus y3 by 3ഉം മതി. ഇങ്ങനെ ഒരു ഫോർമുലയുണ്ട്. പക്ഷേ ഇത് നമ്മൾ പഠിക്കാത്തത് കൊണ്ട് നമ്മൾ പഠിച്ച കാര്യം അപ്ലൈ ചെയ്തിട്ട് ഇതിൻ്റെ സൊല്യൂഷൻ കണ്ടുപിടിച്ചു. ഇത് അപ്ലൈ ചെയ്താലും എന്ത് തന്നെയാണ് കിട്ടുക? ഈ ആൻസർ തന്നെയാണ് കിട്ടുക. ഇപ്പോൾ ഇവിടെ x1 minus 1, x2 3, ഇവിടെ എന്താ x3 1 by 3. ഇനി ഇവിടെ y1 5, y2 7 plus 1 by 3 എന്ത് കിട്ടും? മൈനസ് 1ഉം പ്ലസ് 1ഉം എന്താ? 0. 3 by 3 എന്തായി? 1. ഇവിടെ 5 പ്ലസ് 7 പ്ലസ് 1 എന്താ? 13 by 3. Same തന്നെയല്ലേ കിട്ടിയത്? അപ്പം ഇങ്ങനെയും നമുക്ക് ചെയ്യാൻ പറ്റും. എളുപ്പത്തിന് തന്നെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ഫോർമുല. പക്ഷേ ഈ ഒരു ഫോർമുല നമുക്കറിയാത്തത് കൊണ്ട്, നമ്മൾ പഠിക്കാത്തത് കൊണ്ടും നമ്മൾ പഠിച്ചത് വെച്ചിട്ട് നമുക്ക് ഇത് ചെയ്യാം. എങ്ങനെ പഠിച്ചു? ഡി എന്ന ഇത് മധ്യബിന്ദുവായിട്ട് എടുത്ത് ഡിയുടെ ഇത് കണ്ടുപിടിച്ചു. ADനെ O എന്ന് പറയുന്നത് 2:1 എന്ന അംശബന്ധത്തിൽ ഭാഗിക്കും. അത് വെച്ചിട്ട് നമ്മൾ എന്ത് കണ്ടുപിടിച്ചു? ഒയുടെ എക്സ് വൈ കോർഡിനേറ്റ്സ് കണ്ടുപിടിച്ചു. ഇതെല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇതൊക്കെ ചെയ്യുക. അതുപോലെ നന്നായിട്ടിരുന്ന് പഠിക്കുക. ക്രിസ്മസ് എക്സാമാണ് വരുന്നത്. നന്നായിട്ട് പഠിച്ചോളൂ. നന്നായിട്ട് പഠിച്ച് കഷ്ടപ്പെട്ട് പഠിക്കരുത്, ഇഷ്ടപ്പെട്ട് പഠിക്കുക. പേടിച്ച് അങ്ങനെ ടെൻഷൻ അടിച്ചൊന്നും പഠിക്കണ്ട, സമാധാനമായിട്ടിരുന്ന് പഠിക്കുക. മനസ്സിലായല്ലോ? അപ്പം ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.